നമസ്കാരം ചങ്ങായിമാരെ. നമ്മുടെ വയനാട്ടിലുള്ള ഈ മഹാദുരന്തം ഉണ്ടാകുന്നതിന്റെ 2 ദിവസം മുന്നേ കുറ്റ്യാടി മുതൽ വയനാട് വരെയുള്ള സ്ഥലങ്ങളിൽ ഞാനൊരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പോയിരുന്നു. പോകുമ്പോഴൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ അവിടെ. സാധാരണയായി നമ്മൾ വയനാട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് മലമ്പ്രദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളതൊക്കെ ആസ്വദിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ആ ഒരു ദിവസം നല്ല മഴ, ഇടയ്ക്ക് വെച്ച് മഴ നിൽക്കും, വീണ്ടും മഴ, എന്തോ ആ ഒരു കാലാവസ്ഥ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, അവിടെയൊക്കെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര ശക്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു ഭയം, എന്തോ ഒരു ഉൾഭയം എനിക്കപ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ സാധാരണയായിട്ട് ഈ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് ഇറങ്ങും, അല്ലെങ്കിൽ ഒന്ന് എൻജോയ് ചെയ്ത് വളരെ എന്താ പറയുക സന്തോഷവാനായിരിക്കും നമ്മൾ പൊതുവേ. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഒരു വെള്ളച്ചാട്ടവും ഈ കാടിന്റെ ഉള്ളിലെ കൂടിയുള്ള കണ്ടോ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ടപ്പോൾ ഒരു പേടി മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ, സത്യമായി പറയുന്നത്. ഞാൻ ആ യാത്രയിൽ കണ്ടുമുട്ടിയ പല ആളുകൾക്കും മുഖത്തൊരു സന്തോഷമൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. കാരണം വലിയൊരു മഴ വരുമ്പോൾ ഒരു ടെൻഷനാണല്ലോ. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് ഈ ഒരു ദുരന്ത വാർത്ത ഞാൻ അറിയുന്നത്. ഓരോ യാത്രയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പല പല ദുരന്തങ്ങളും കടന്നു വരുന്ന യാത്രകളിലാണല്ലോ. നമ്മെ വിട്ടുപോയ എല്ലാ കൂടപ്പിറപ്പുകൾക്കും ആദരാഞ്ജലികൾ.